ബറോസിന്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാൻ വേൾഡ് മൂവിയായിട്ടാണ് പ്ലാൻ ചെയ്തത്. ബറോസ് എന്ന് പറയുന്നത് ലാലേട്ടന്റെ മുൻ പടങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ അത് അവധി പടം ഇറങ്ങുന്നതിന് മുമ്പ് യാതൊരുവിധ പ്രൊമോഷനും അവർ മുൻകൂറായിട്ട് കൊടുത്തിട്ടില്ല. ആർക്കും അതിന്റെ ഇതൊന്നും കൊടുത്തിട്ടില്ല, പ്രൊമോഷൻ വർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ മുൻ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തതിന്റെ പേരിൽ പല പടങ്ങൾക്കും ദോഷമായിട്ട് ബാധിച്ചു. അതിന്റെ ഒരു ഉദാഹരണമാണ് മലൈക്കോട്ടെ വാലിബൻ. മാർക്കോ ഒന്നും ബറോസും വെല്ലുവിളിയായില്ല. രണ്ട് രണ്ട് ഇത് കൺസെപ്റ്റാണ്. മാർക്കോ എന്ന് പറയുന്ന ഒരു ക്രൈം, അതായത് മറ്റേ ആക്ഷൻ പാക്ഡ് ത്രില്ലർ എന്ന് പറയാം. മറ്റേ അങ്ങനെയല്ല, മറ്റേ ഒരു എന്താണ് ഫാൻറ്റസിയാണ്. അപ്പോൾ ഇത് തമ്മിൽ ഒരു ഇതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. രണ്ടും രണ്ട് ഈ രണ്ട് ജോണറിലും പടം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും രണ്ടും കാണും. മാർക്കോയും കാണും, പിന്നെ ഈ ബറോസും കാണും. ബറോസ് കൂടുതൽ ആകർഷിക്കുന്ന കുട്ടികളായിരിക്കും. ബറോസ് എന്ന സിനിമ കൂടുതൽ കാണാൻ വരുന്നത് കുട്ടികളടക്കമുള്ള ഫാമിലി ആയിരിക്കും. പക്ഷെ മാർക്കോ എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പടമല്ല, അത് കണ്ടമാനം വയലൻസ് ഉള്ളൊരു പടമാണ്. ആ വയലൻസ് ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്ന് കാണും എന്ന് പ്രതീക്ഷ എനിക്കില്ല. എന്ന് വെച്ചാൽ യുവാക്കളെല്ലാം കാണുന്നുണ്ട്. ഇപ്പം കില്ലെന്നൊരു പടം ഇറങ്ങി. ഞാൻ ആ പടം തിയേറ്ററിൽ കാണാത്ത ആളാണ്. ഞാൻ പടം തിയേറ്ററിൽ കാണാൻ വെച്ചാൽ അതിന്റെ വയലൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കത് കാണാൻ തോന്നിയില്ല. പിന്നീട് ഇത് യൂട്യൂബിൽ വന്നപ്പോഴാണ് ഞാനത് ഒറ്റയ്ക്കിരുന്ന് ഞാൻ ടിവിയിൽ കണ്ടതാണ്. അപ്പോൾ അത്തരം വയലൻസുകളൊന്നും നമുക്ക് നമ്മുടെ മനസ്സിന് ചിലപ്പോൾ താങ്ങില്ല. അതാണ്. മാർക്കോ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ മാർക്കോ കാണുന്നുണ്ട്. നമ്മുടെ മലയാളത്തിലെ വയലൻസ് അല്ലേ, എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. 25-ാം തീയതിയാണ് ബറോസ് റിലീസാകുന്നത്. ബറോസ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പടമാണ്. ആശീർവാദ് പിക്ചേഴ്സിന്റെയും ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉള്ളൊരു പടം. അത് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ സംവിധാനം ചെയ്യുന്നു. ഇത്ര വർഷത്തെ ആക്ടിങ് ടാലൻറ്റും എക്സ്പീരിയൻസുള്ള ലാലേട്ടൻ ഈ ചിത്രം സംവിധാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ പ്രതീക്ഷിക്കാം. ഇതിന്റെ സബ്ജക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇതൊരു ഫെയറി ടെയിലാണ്. അതായത് നിധി കാക്കുന്ന ഭൂതം. ഡിസ്നി, നമ്മൾ ഡിസ്നിയുടെ വേൾഡിന്റെയൊക്കെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു കൽപ്പന ഇതിലാണ് ഇതിന്റെ മേക്കിംഗ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. എന്നാലും ഇതൊരു വേൾഡ് വൈഡ് റിലീസാണ്. ലാലേട്ടന്റെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് ഈ 3Dയിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ പടം കാണാൻ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഞാൻ ഫസ്റ്റ് ഡേ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഡേ കാണാൻ പറ്റില്ല. ഞാൻ 26-ാം തീയതി കഴിഞ്ഞാൽ സ്ഥലത്തെത്തുള്ളൂ. എന്തായാലും all the best for the film.